ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad എടക്കഴിയൂരിൽ വീട്ടിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. എടക്കഴിയൂർ പെട്രോൾ പമ്പിന് കിഴക്ക് തറയിൽ കബീറിന്റെ വീട്ടിൽ നിന്നാണ് ആറടിയോളം നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടിയത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. വീട്ടുകാർ വിവരമറിയിച്ചതോടെ സ്നേക് ക്യാച്ചർ പള്ളിപ്പറമ്പിൽ വീരാൻകുട്ടിയും സഹായി നെജുട്ടനും ചേർന്ന് മലമ്പാമ്പിനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് വിവരം എരുമപ്പെട്ടി ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചു.
ടോർച്ച് ഒപ്പം അടിച്ചു കൊടുക്കുക, ടോർച്ച്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.